രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മറക്കാൻ ആഗ്രഹിക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് രാജസ്ഥാൻ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചതിൻ്റെ ആത്മവിശ്വാസത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനിറങ്ങിയ കോൺഗ്രസിന് പക്ഷേ ഒരു സീറ്റിൽ പോലും ആ രാജസ്ഥാനിൽ നിന്ന് ജയിക്കാൻ സാധിച്ചിരുന്നില്ല. ഞെട്ടിത്തരിച്ചൊരു തെരഞ്ഞെടുപ്പ് ഫലമായിരുന്നു കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അത്. അപ്രതീക്ഷിത തിരിച്ചടിയാണ് രാജസ്ഥാനിൽ നിന്ന് ആ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കിട്ടിയത് എന്ന് പറയേണ്ടി വരും. ഏറ്റവും കുറഞ്ഞത് പത്ത് സീറ്റുകളിലെങ്കിലും ജയിക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ട് കൂടി കോൺഗ്രസ് അവിടെ തകർന്നടിയുകയും ചെയ്തു. ഇക്കുറി സാഹചര്യം തികച്ചും മാറിയിരിക്കുന്നു. മാസങ്ങൾക്ക് മുൻപ് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാജസ്ഥാനിൽ ബി ജെ പി അധികാരം തിരിച്ചുപിടിച്ചു. അതുകൊണ്ട് പക്ഷേ പാർലമെന്റിൽ ജയിക്കണമെന്നില്ല എന്ന കോൺഗ്രസിന്റെ അനുഭവം ബി ജെ പിക്ക് മുന്നിൽ വ്യക്തമായുണ്ട്. നാനൂറ് സീറ്റ് ലക്ഷ്യം ഉറപ്പാണ ആകണമെങ്കിൽ ഹിന്ദി ബെൽറ്റിലെ രാജസ്ഥാനിൽ രണ്ടായിരത്തി പതിനാലിലും പത്തൊൻപതിലും കിട്ടിയതുപോലെ മുഴുവൻ സീറ്റും ഇത്തവണയും സ്വന്തമാക്കാനാകണമെന്ന് ബി ജെ പിക്ക് ബോധ്യമുണ്ട്. പക്ഷേ വലിയ ഭരണവിരുദ്ധ വികാരവും കോൺഗ്രസിലെ അനൈക്യവും ആഞ്ഞടിച്ച കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇരുന്നൂറിൽ എഴുപത് സീറ്റ് കോൺഗ്രസിന് നേടാൻ സാധിച്ച സംസ്ഥാനമാണ് രാജസ്ഥാൻ. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വികാരമല്ല പാർലമെന്റിലേക്ക് പലപ്പോഴും രാജസ്ഥാൻ കാണിച്ചിട്ടുള്ളത്. എന്നാൽ ചില ഘട്ടങ്ങളിൽ ദേശീയ വികാരത്തിനൊപ്പം നിന്ന ചരിത്രവും രാജസ്ഥാനുണ്ട്. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ഇന്ദിരാഗാന്ധിയെ ജനം പുറത്താക്കിയ തെരഞ്ഞെടുപ്പിൽ രാജസ്ഥാൻ ആ വികാരത്തിനൊപ്പം നിന്നു. പക്ഷേ എൺപതിൽ ഇന്ദിരാഗാന്ധിയുടെ തിരിച്ചുവരവിനൊപ്പമായിരുന്നു രാജസ്ഥാൻ നിലയുറപ്പിച്ചത്. ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ട ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ രാജ്യം മുഴുവൻ എന്ന പോലെ രാജസ്ഥാനും കോൺഗ്രസ് തൂത്തുവാരുകയായിരുന്നു. പിന്നീട് അങ്ങോട്ടുള്ള തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയും കോൺഗ്രസും രാജസ്ഥാനിൽ മാറി മാറി സീറ്റുകൾ പിടിച്ചെടുത്തു. തൊണ്ണൂറ്റിയാറിൽ വാജ്പേയി പതിമൂന്ന് ദിവസം രാജ്യം ഭരിച്ച തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കും കോൺഗ്രസിനും രാജസ്ഥാനിൽ തുല്യ സീറ്റായിരുന്നു. തൊണ്ണൂറ്റി ഒൻപതിൽ എൻ ഡി എ കേവല ഭൂരിപക്ഷം നേടിയപ്പോഴും രണ്ടായിരത്തി നാലിൽ യു പി എ അധികാരത്തിലെത്തിയപ്പോഴും ബി ജെ പിക്ക് തന്നെ രാജസ്ഥാൻ കൂടുതൽ സീറ്റ് നൽകി. പക്ഷെ രണ്ടായിരത്തി ഒൻപതിൽ ഇരുപത്തിയഞ്ചിൽ ഇരുപത് സീറ്റും കോൺഗ്രസിനാണ് രാജസ്ഥാൻ നൽകിയത്. കോൺഗ്രസ് റെക്കോർഡ് തകർന്നത് മോദിയുടെ വരവോടുകൂടിയാണ്. രണ്ടായിരത്തി പത്തൊൻപതിലും അത് ആവർത്തിച്ചു. പുൽവാമയും ബാലക്കോട്ടിലെ മിന്നലാക്രമണവും ഉൾപ്പെടെ ദേശീയ വികാരം അലയടിച്ചൊരു തെരഞ്ഞെടുപ്പായതുകൊണ്ട് അതിന്റെ പ്രതിഫലം രാജസ്ഥാനിൽ അലയടിച്ചു എന്ന് തന്നെ പറയാം. എന്തായാലും ഈ തെരഞ്ഞെടുപ്പിലേക്ക് വന്നാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ സാഹചര്യമല്ല ഇപ്പോഴത്തേത് എന്ന് വളരെ വ്യക്തമാണ്. ഓരോ അഞ്ചു വർഷത്തിലും ഭരണമാറ്റം എന്നതാണെങ്കിൽ പാർലമെന്റിലേക്ക് ദേശീയ വികാരത്തിനൊപ്പം നിൽക്കുന്നതാണ് രാജസ്ഥാന്റെ സ്വഭാവം. എന്നാൽ അതല്ലാത്ത സാഹചര്യവും ചിലപ്പോഴൊക്കെ രാജസ്ഥാൻ രാഷ്ട്രീയം ചരിത്രം നമുക്ക് പരിശോധിച്ചാൽ വ്യക്തമാണ്. അതിനാൽ ഇരുപത്തിയഞ്ചിൽ ഇരുപത്തിയഞ്ചും എന്നത് ആവർത്തിക്കുക അത്ര എളുപ്പമായിരിക്കില്ല ബി ജെ പിക്ക്. ചില സീറ്റുകളെങ്കിലും കടുത്ത മത്സരം നേരിടുന്നുണ്ട് എന്ന് ബി ജെ പി തന്നെ സമ്മതിച്ചു കഴിഞ്ഞു. കാർഷിക പ്രതിസന്ധിയും തൊഴിലില്ലായ്മയും ജലദൗർലഭ്യവും തെരഞ്ഞെടുപ്പ് ബോണ്ടും അഗ്നിവീർ പോലുള്ള കേന്ദ്ര തീരുമാനങ്ങളും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ വലിയ ചർച്ചയായി കഴിഞ്ഞു. INDIA കൂട്ടുകെട്ടും ബി ജെ പിയും നേർക്കുനേർ മത്സരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നുകൂടിയാണ് രാജസ്ഥാൻ എന്നതും ഇക്കുറി നിർണായക ഘടകമാണ്.